രാമവിലാസം സ്കൂളിന്റെയും അതോടനുബന്ധമായിട്ടുള്ള സ്റ്റേഡിയത്തിന്റെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രസിഡന്റായിട്ടുള്ള രാധാകൃഷ്ണനും വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരും ഉൾപ്പെടെ ഉള്ളവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പൊതുജനങ്ങളുടെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും എല്ലാം തന്നെ അഭിപ്രായപ്രകാരം സ്കൂള് ഗവൺമെൻറ് ഏറ്റെടുക്കുകയും അത് ഏറ്റെടുത്ത് അതിന്റെ നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കുകയും ഇന്ന് ഇത് ഗവൺമെൻറ് സ്കൂളായിട്ട് മാറുന്ന അവസ്ഥയിൽ സാഹചര്യമുണ്ട്. അന്ന് ആ വേദിയിൽ വെച്ച് ഞാനന്ന് പറയുകയുണ്ടായി, ഈ സ്കൂളിന്റേതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ വിദ്യാലയം അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തും എന്ന് ഉറപ്പ് നൽകുകയുണ്ടായിട്ടുണ്ട്. ആ ഉറപ്പ് പാലിക്കപ്പെടുന്ന രീതിയിൽ ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഗവൺമെൻറ് സ്കൂള് അതിന്റെ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങളുമായിട്ടാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മാള ഗ്രാ ഗ്രാമപഞ്ചായത്തിൽ അവിടുത്തെ യുവജനങ്ങൾ, വിദ്യാർത്ഥികളെല്ലാം തന്നെ കളിച്ചുകൊണ്ടിരുന്നത് സെമിത്തേരി അതുപോലെ ശ്മശാനം ഉൾപ്പെട്ട ഗ്രൗണ്ടിലാണ്. അത് ഇസ്രയേൽ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ഇടപെടുകയും പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് മാറ്റപ്പെടുകയും അതിന്റെ കസ്റ്റോഡിയനായിട്ട് ആ മാള ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിക്കുകയും ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ യാതൊരുവിധ വർക്കുകളോ മറ്റു കാര്യങ്ങളോ കളിക്കാനുള്ള അവസരങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യം നമുക്ക് മാള ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞു, ഇവിടെ ഒരു ഗ്രൗണ്ട് എന്ന് യാഥാർത്ഥ്യമാക്കിയെടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ മാള ഗ്രാമപഞ്ചായത്തിലെ യുവജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ കളിക്കാനുള്ള ആ നല്ലൊരു സ്റ്റേഡിയം വേണമെന്നുള്ള ആഗ്രഹത്തിന്റെ ഫലമായിട്ട് ഒന്നേകാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇന്ന് ഈ സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൽ ആ, വോളിബോളും ഫുട്ബോളും ഉൾപ്പെടെ കളിക്കാനുള്ള വേദികളുണ്ട്. ആ, അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, ഡ്രസ്സിംഗ് റൂമുകളുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രാമത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലേക്ക് ഒരു ഗ്രൗണ്ടിനെ പൂർണ്ണമായിട്ട് പണിതീർക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കുവാനും അതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്നതിനും വേണ്ടി തന്നെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ആ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം പണി പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങളും ആ, നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.